32 വർഷങ്ങൾക്കിപ്പുറം സുപ്രീം കോടതി ജഡ്ജി ഒരു തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ രാജ്യം ഞെട്ടിവിറക്കുകയാണ്. അത്തരമൊരു സമയത്താണ് ചില വെളിപ്പെടുത്തലുകൾ സുപ്രീം കോടതി ജഡ്ജി നടത്തിയിരിക്കുന്നത്. ഡിസംബർ 6 മതേതരത്വത്തിന്റെ കരിദിനമായിട്ട് തന്നെ കാണുന്നു. അതിനിടയിൽ അയോധ്യ വിധിയിൽ സുപ്രീം കോടതി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചിട്ടില്ല എന്ന് സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി RF Nariman പറഞ്ഞു വെക്കുകയാണ്. 2019 അയോധ്യ വിധിയിൽ അംഗീകരിച്ച ആരാധനാലയ നിയമത്തിന്റെ പ്രാധാന്യം രാജ്യത്തുടനീളം ഓരോ ദിവസവും ഉയർന്നു വരികയാണെന്നും വർഗീയ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് നിയമം രാജ്യത്തെ കോടതിയിൽ കർശനമായി നടപ്പിലാക്കണമെന്നുമാണ് നരിമാൻ പറയുന്നത്. ബാബരി മസ്ജിദ് തകർത്ത കേസിലെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ട പ്രത്യേക CBI judge Surendra Yadav വിരമിച്ച ശേഷം എങ്ങനെ ഡെപ്യൂട്ടിയായി ലോകായുക്തയിൽ ജോലി ലഭിച്ചു എന്നതാണ് നരിമാന്റെ ചോദ്യം. അതുകൊണ്ട് തന്നെ തന്റെ അഭിപ്രായത്തിൽ അയോധ്യ വിധിയിൽ മതേതരത്വത്തിന് പരിഗണന ലഭിച്ചിട്ടില്ല എന്നും നീതിയോടുള്ള വലിയ പരിഹാസമാണ് എന്നുമാണ് ഇതേ നരിമാൻ ചൂണ്ടിക്കാണിക്കുന്നത്. മസ്ജിദ് തകർത്തത് നിയമവിരുദ്ധമാണെന്ന് 5 അംഗ ബെഞ്ച് പറഞ്ഞിട്ടും രാമക്ഷേത്രത്തിനായി തർക്കഭൂമി തന്നെ വിട്ടുകൊടുത്ത കോടതിയുടെ വിധിയോട് താൻ വിയോജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നരിമാന്റെ ഓരോ വിലയിരുത്തലും. അതേസമയം 1991 ആരാധനാലയ നിയമത്തെ മുൻനിർത്തി നിരവധി മസ്ജിദുകൾ ക്ഷേത്രമുണ്ടെന്ന അവകാശവാദങ്ങൾ ഉയരുന്നതിൽ ആശങ്കയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മസ്ജിദുകൾക്കെതിരെ മാത്രമല്ല ദർഗകൾക്കെതിരെയും അവകാശവാദങ്ങൾ ഉന്നയിച്ച് കേസുകൾ ഫയൽ ചെയ്യുന്നു എന്നും ഇത് സാമുദായിക സംഘർഷങ്ങൾക്കും അസ്വാരസ്യങ്ങൾക്കും ഇടയാക്കുമെന്നും അദ്ദേഹം ആശങ്കയോടെയാണ് പറയുന്നത്. ശേഷം ഇവയെല്ലാം നമ്മുടെ ഭരണഘടനയ്ക്കും ആരാധനാലയ നിയമത്തിനും എതിരാണെന്നും ബാബരി വിധിയിൽ ആരാധനാലയ നിയമത്തെക്കുറിച്ചുള്ള 5 പേജുകളെ ഉയർത്തിപ്പിടിക്കുക എന്നതാണ് ഏക മാർഗമെന്നും ഓരോ ജില്ലാ കോടതികളും ഹൈക്കോടതികളിലും ഇത് വായിച്ചു കേൾപ്പിക്കണമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മുൻ ചീഫ് ജസ്റ്റിസ് AM അഹമ്മദിയുടെ സ്മരണയ്ക്ക് വേണ്ടി സ്ഥാപിച്ച അഹമ്മദി ഫൗണ്ടേഷന്റെ ഉദ്ഘാടന വേളയിൽ മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയും എന്ന വിഷയത്തിൽ സംസാരിക്കവെയാണ് നരിമാൻ ഇത്തരം തുറന്നുപറച്ചുകൾ 32 വർഷങ്ങൾക്കിപ്പുറം നടത്തുന്നത്.